ഇന്നലെ പകല് കോളേജിലൊരു അടിയുണ്ടായി. ഒത്തിരി അടി കൊണ്ടു പാവം. ആഹാരമാണെങ്കിലൊന്നും കഴിച്ചിട്ടുമില്ല. അടി കഴിഞ്ഞപ്പോ തുടങ്ങി ചെറിയൊരു ചൂടും പനിയും. വിറക്കടാ.
കുളിരുണ്ടോ?
ഇന്നലെ രാത്രിയായപ്പോ പനി അങ്ങ് വല്ലാതെ കൂടി.
ആഹാ, ആര്?
അവിടെ ബോധം കെട്ട് കിടക്കുക.
അല്ല, ഇവനിടയ്ക്കിടയ്ക്ക് ബോധക്കേട് ഉണ്ടാവാറുണ്ടെന്ന് പറയുമായിരുന്നു.
അത് ശരി. ഓ my God, ഇതല്പം കടുപ്പം കൂടിയ പനിയാണല്ലോ. മലേറിയ ആണോന്ന് നാളെ രാവിലെ ബ്ലഡ് ടെസ്റ്റ് എടുത്തു കഴിഞ്ഞിട്ട് പറയാം. തൽക്കാലം ഒരു ഡബിൾ ഡോസ് ഇഞ്ചക്ഷൻ നമുക്ക് അങ്ങോട്ട് എടുത്തു കളയാം.
ഇഞ്ചക്ഷനോ?
അതെ, ഇഞ്ചക്ഷൻ തന്നെ.
എന്തൊരു പുലിവാലായത്. ഇഞ്ചക്ഷൻ ഒന്നും വേണ്ട. അത് നീയാണ് നിശ്ചയിക്കുന്നത്. എടാ, ഒരു ഉറുമ്പ് കടിക്കുന്ന വേദനയെ കാണൂ. നിനക്കതൊക്കെ പറയാം, കുത്തുകൊള്ളുന്ന എനിക്കല്ലേ.
എന്താ ഇതിനു മുമ്പ് കുത്തിവെച്ചിട്ടില്ലേ? പെൻസിലും കുത്തിവെച്ചിട്ടുണ്ടോ?
ഉണ്ട്. അല്ല, ഇല്ല.
ആ കറക്റ്റ്. വരൂ, കാണിച്ചു തരാം. വരൂ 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 വരൂ, കിടക്കൂ. അയ്യോ, കയ്യിൽ വേണ്ട, കൈ തളർന്നു പോകും. നമുക്ക് പൃഷ്ഠത്തിലായി കളയാം. കിടക്കൂ.
അപ്പൊ കാലോ?
No more questions. കിടക്കൂ, പാന്റ് അഴിക്കൂ. ആ, കല്ലിച്ചു പോകാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് ആവി പിടിക്കണം. പാന്റ് ഇറക്കൂ, ഇറക്കൂ.
അയ്യോ
എടാ നിലവിളിക്കാടാ, നീ കൊച്ചു പിള്ളേരുടെ പോലെയാണല്ലോ.
അമ്മോ,
അവന്റെ ഒരു കരച്ചില്.
എന്റെ അമ്മോ, അയ്യോ അയ്യോ,
എന്താടാ, എന്ത് പറ്റി?
എന്നെ കുത്തിവെച്ചു.
ഇളിച്ചോണ്ടിരുന്നാ മതിയോ? ചേച്ചി കൊല്ലം മരുന്നും കൊടുക്കണ്ടേ?
ബോധം വീണോ?
ആ, ഞാൻ നോക്കാനൊന്നും പോയില്ല.
ആ, അതിനെന്താ, നമുക്ക് വിളിച്ചോണത്താം അല്ലേ?
കുത്തി വെച്ചപ്പോ ഉള്ള ചൂട് കൂടെ പോയിന്നാ തോന്നുന്നേ. ഐസ് പോലെ ഇരിക്കണു. ഒന്ന് തൊട്ട് നോക്കിയേ.
പോടാ പോടാ, പോയി വല്ല മരുന്നെങ്ങനെ കൊടുക്കാൻ നോക്ക്.
ചേച്ചി ചേച്ചി ചേച്ചി, ആ മരുന്ന് കുടിക്ക്. ഈ മരുന്ന് കുടിച്ചാലുണ്ടല്ലോ ആ പനിയൊക്കെ മാറും. ആ നിനക്ക് ആ പനിയൊക്കെ മാറില്ല, ഞാനല്ലേ പറയുന്നേ. നോക്ക് ചേച്ചി ചേച്ചി ചേച്ചി, ആ മരുന്ന് കുടിച്ചപ്പ നല്ല മധുരമുള്ള മരുന്നല്ലേ. ആ അതാ. ആ വെള്ളം വെള്ളം വെള്ളം. ആ ചേച്ചി കിടക്കാം. ചേച്ചി കിടന്ന് പനിയൊക്കെ മാറി. പതുക്കെ. അടാ നീ ഒന്ന് ബെഡ്ഷീറ്റ് വെച്ചേ. ആ ചേച്ചി ഒന്ന് പതുക്കെ എണീക്ക്, പതുക്കെ. ആ എനിക്ക് ഇനി മെല്ലന ചേച്ചി കിടക്കേ പോയി. ആ എടാ പുറത്തിങ്ങെടുത്തേ, ഒന്ന് വേഗം ഇരിക്കണം. ആ ചേച്ചി ഇതേ, ഇനി ചേച്ചി കിടന്ന് പനിയൊക്കെ മാറും.
ജോർജ് കുട്ടി ഏതായാലും രക്ഷപ്പെടും. ഇനിയിപ്പൊ എന്തോന്ന് പ്രതികാരം? ഈ വയ്യാവേലൊന്ന് തലേന്ന് ഒഴിഞ്ഞാ മതി. അസുഖം മാറിയാലേ അങ്ങ് പറഞ്ഞു വിട്ടാലോ?
ജോർജ് കുട്ടി രക്ഷപ്പെടുമെന്ന് നിനക്കെന്താ എത്ര ഉറപ്പ്? പുറത്തു വിട്ടാ അവള് പോയി പോലീസിൽ പറഞ്ഞാലോ?
വിടുന്നതിന് മുമ്പ് നമുക്ക് ആരോടും പറയായിരുന്നു പറയാം. ഒരു തെറ്റ് പറ്റിപ്പോയി, ക്ഷമിക്കണമെന്ന് പറയാം. നമുക്ക് കരഞ്ഞ് കാല് പിടിക്കാം.
ആ കരയുന്ന കാര്യം ഞാൻ
ആരും ഇപ്പൊ കരയാനും കാല് പിടിക്കാനൊന്നും പോണ്ട. എന്ത് വേണമെന്ന് ഞാൻ പറയാം. 2 ദിവസം കഴിയട്ടെ. പറഞ്ഞ പിടിക്കുന്നോ?
ശരി, ഒരുമാതിരി വർത്താൻ പറഞ്ഞിട്ടുണ്ടല്ലോ. വലിച്ചെടുത്തോളം മതി, ഒക്കെ നിർത്തി മതിയായി. എന്റെ അമ്മോ.
അയ്യോ എന്റെ അമ്മോ, കാലമാണ് ഡോക്ടർ. അയാൾക്ക് കുത്തിവെക്കാൻ കണ്ടൊരു സ്ഥലം.
കിടന്ന് പോവാടാ,
നീ പോടാ അവിടുന്ന്. എനിക്കല്ലേ എന്റെ വേദന അറിയാം.
നിന്റെ വേദന പോണേ മതി.
ഓ, പതുക്കെ ചെയ്യടാ. ഓ ഓ എന്റെ അമ്മോ, ഒന്ന് പതുക്കെ ചെയ്യടാ.
ചുമ്മാ ഇടാ.
ഓഹോ എന്റെ അമ്മോ. ഓ ഓ ഓ പതുക്കെ ചെയ്യടാ. ഓ ചേച്ചി പിടിക്കായിരുന്നു. ഇന്നലെ ചേച്ചിക്ക് പകരം എന്നെയാ കുത്തിവെച്ചത്. വലിയ വേദന. പനി പോയോ? ആ പനി പോയല്ലോ. എടാ പനി പോയി, ഒട്ടും ചൂടില്ല. ഇച്ചിരി ചായ കുടിക്കാം. ചായ എടുത്തോ. ചേച്ചി വരൂ, ഒരു ചായ കുടിച്ചാലുണ്ടല്ലോ. കുടിക്കൂ ചേച്ചി, ചായ കുടിച്ചേ. ചേച്ചി ചായ കുടിച്ചു. താമട്ടാ താമട്ടാ, ചേച്ചി ചായ കുടിച്ചു, ചായ കുടിച്ചു, പനിയെല്ലാം പോയി.
ആഹാ, അത്രയുള്ള കാര്യം. ഞാൻ വിചാരിച്ചു അവൾ ചാടിപ്പോയെന്ന്.
എന്നിട്ട് പാർട്ടിയുടെ അപ്പുറത്തുണ്ട്.
ആ പിന്നെ വലിയ ഫ്രീഡം ഒന്നും കൊടുക്കണ്ട, നോക്കിക്കോണം. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇവിടെ ഇങ്ങനെ കറങ്ങി നടക്കാനൊന്നും പറ്റില്ല. പോയി റൂമിലേക്ക്. പറഞ്ഞത് കേട്ടില്ലേ? പോകാൻ.
പൊന്നുമോനെ,
അയ്യോ, എന്റെ അച്ഛനും അമ്മയും.
എന്റെ മക്കളെ, നീ എവിടെയാടാ മോനെ?
പൊന്നുമോനെ, തമ്പ്രാ,
മോനെ, എന്റെ പൊന്നു മക്കളെ, നീ എവിടെയാടാ മോനെ? അയ്യോ എന്റെ പൊന്നു മോനെ,
പൊന്നുമോനെ, സുഖേ, തമ്പ്രാ, ഇവിടെ ആരുമില്ലേ?
ഒന്ന് ഇറങ്ങി വാടാ.
അയ്യോ എന്റെ ദൈവമേ, എടാ മോനെ, ഇങ്ങോട്ടൊന്ന് വാടാ.
അയ്യോ എന്റെ മോനെ, എന്റെ പൊന്നു മക്കളെ,
അതില്ല. എടി ആടി.
അമ്മേ,
മോനെ,
അയ്യോ മോനെ,
അമ്മേ,
എന്റെ പൊന്നു മോനെ, നീ ഏതാണ്ട് വിഷം തിന്നെന്നോ ബീഡി വലിച്ചെന്നോ ചത്തുപോയെന്നോ ഒക്കെ പത്രക്കടലാസി കണ്ടല്ലോടാ. നിന്നെ പോലീസുകാരന്മാരൊത്തിരി തല്ലിയോടാ.
പത്രത്തിലോ? അമ്മ എന്തായി പറയുന്നത്?
പത്രത്തിൽ നിന്റെ ഫോട്ടോ ഞാൻ കണ്ടതാ. വീഡിയോ പരിശോധിക്കുന്നത്. അതിന് കഞ്ചാവ് വീടി. കോളേജിൽ എന്റെ അടി നടന്നെന്നാ, പോലീസ് വന്നെന്നാ, കുത്തിയെന്നാ, ചത്തെന്നൊക്കെ എനിക്ക് ആദ്യം മൂതി എടുത്തു പോയി മോനെ. പരമര വിളിച്ചപ്പോ മോലാളിന്റെ പരപ്പില്ലൂരെ കയറി ഞങ്ങളിവിടെ വന്ന് ഇവിടെ വന്നപ്പോ ഗേറ്റ് പൊട്ടിരിക്കുന്നു. ഇവിടെ നോക്കി എടുത്താ 15 അടി ഞങ്ങളിവിടെ വന്നത് മോനെ.
വല്ല കാര്യമുണ്ടോ? അച്ഛൻ പത്രം വായിച്ചാണോ?
അതെങ്ങനെയാടാ അച്ഛനെടുത്ത വായന അറിയാവോ?
എന്നെ കോഴിക്കലെ മേലാലെ വായിച്ച് കേൾപ്പിച്ചേ.
ആ അത് പറ. മേലെ അച്ഛനെ പറഞ്ഞ് പറ്റിച്ചതാ. ഫോട്ടോ എന്നുള്ളത് നേരെ. അതേ, ഞങ്ങൾ കോളേജിൽ ഒരു നാടകം കളിച്ചു, അതിന്റെ ഫോട്ടോയാ. നാടകത്തിൽ ഞാനൊരു വീടി വലിക്കാരനായിട്ടാ.
ആ പറ, അല്ലെങ്കിൽ മേലാൽ എന്നോട് ചുരുക്കമുണ്ട്. നിന്നെ കോളേജിൽ വിട്ടൊന്നും അയക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല.
നിങ്ങളിങ്ങ് വന്നേ പറയട്ടെ.
തമ്പ്ര അവിടെ ഇല്ലേ? വണ്ടി കിടപ്പുണ്ട്
മുറിയിലുണ്ട്, പഠിച്ചോണ്ടിരിക്കുക. നിങ്ങൾ എന്നെ കണ്ടല്ലോ, സമാധാനമായില്ലേ? എന്നാ പോ, എനിക്കും പഠിക്കാനുണ്ട്.
മോനെ. കൊട്ടയും പരുമ്പും നെയ്ത് പട്ടിണി കിടന്നും കഷ്ടപ്പെട്ടുവാ നിന്നെ ഇവിടം വരെ എത്തിച്ചു. നിന്റെ കണ്ണും തെളിഞ്ഞിട്ട് വേണം ഇളയറ്റങ്ങൾ നാലെട്ടവാ. കൊട്ടയം മോനെ.
പോട്ടേടാ, പോട്ടെ മോനെ.
ആ ചാക്കോച്ചനൊന്നും തരുന്ന ലക്ഷണമില്ല. പിടിച്ചു മേടിക്കാന്ന് വെച്ചാല് ആ മുതുകാലൻ DYSP
നഷ്ടപരിഹാരത്തിന്റെ കാര്യം പോട്ടെ, ഞങ്ങളുടെ സസ്പെൻഷന്റെ കാര്യം എങ്ങനെ വല്ല നടക്കും?
നടക്കുമെന്ന് ചോദിച്ചാ
നടക്കുമെന്ന് വെച്ചാൽ നടക്കണം, അതാ പ്രധാന കാര്യം.
നീ ഇതുവരെ പ്രിൻസിപ്പാളിനോട് സംസാരിച്ചതല്ലോ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ക്ലാസ്സിൽ കയറാൻ പറ്റിയില്ലെങ്കിലേ നമ്മൾ തമ്മിൽ ചിലപ്പോൾ തെറ്റും.
ചൂടാകാളിയാ, നമുക്ക് സമാധാനം ഉണ്ടാക്കാന്ന്.
ആ അപ്പൊ ഞങ്ങൾ പോന്നു.
അങ്ങനെ അങ്ങ് പോയാല് ഇരിക്കുന്നില്ലേ?
ഓ ഇല്ല, എനിക്ക്
മറ്റവന്മാർ രണ്ടുകൂടെ നാളെ ഇരിക്കണം.
ആ നാളെ
അളിയ, മട്ടത്തിന് എന്തെങ്കിലും തന്നിട്ട് പോകും. ഇവിടെ പിരിവ് കുറവാ. ഇതേ ഉള്ളു.
കൊണ്ടുപോയി.
ആ പോ പോ.
ഇവിടുന്ന് പോയാ ചേച്ചി ഞങ്ങളെ പോലീസിന് കാട്ടിക്കൊടുക്കുവോ?
ഇല്ല
ഇല്ലേ? സത്യമായിട്ടും ഇല്ലേ?
ഇല്ല.
അത് വെറുതെ. ചേച്ചി പോകും, ഞങ്ങളകത്തും കിടക്കും. എന്താ പോലീസ് പറയാത്തെ? അത് പറഞ്ഞേ. ഞങ്ങൾ ചേച്ചി അടുക്കി ഇടിക്കൊക്കെ ചെയ്തല്ലേ, അതുകൊണ്ടല്ലേ പനി വന്നത്?
അല്ല, പനി അല്ലെങ്കിലും വന്നേ. അതിരിക്കട്ടെ, നിങ്ങൾ എന്തിനാ എന്നെ അടുക്കി ഇടിക്കുകയൊക്കെ ചെയ്തത്?
അത് പിന്നെ ചേച്ചി ഞങ്ങളെ കുറിച്ച് പത്രത്തിലൊക്കെ എഴുതിയില്ലേ? ഞങ്ങൾ സസ്പെൻഡും ചെയ്തു. ദാമോട്ടൻ പറഞ്ഞിട്ടാ. ഞാൻ അടിച്ചില്ല കേട്ടോ, ഇവനൊരു അടി അടിച്ചു. ഇല്ലടാ?
ഇല്ല.
നീ അടിച്ചു.
ഇല്ലെന്ന്.
അപ്പൊ നീ അടിച്ചു എന്ന് പറഞ്ഞതോ?
പോടാ അവിടുന്ന്.
വഴക്ക് വേണ്ട, രണ്ടുപേരും അടിച്ചു. കൊണ്ടത് ഞാനല്ലേ. നിങ്ങൾക്കൊരു ചേച്ചി ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഉപദ്രവിക്കൂ?
എനിക്കൊരു ചേച്ചി ഉണ്ടല്ലോ. പക്ഷേ ചേച്ചി എന്നെ തല്ലും.
ചേച്ചി എവിടെയാ?
തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിലെ ടൈപ്പിസ്റ്റാ. ഇന്ന് 28-ാം തീയതിയല്ലേ ആയുള്ളൂ, ശമ്പളം കിട്ടിക്കാണില്ല, അതാ വരാത്തത്. അല്ലേ പത്രം വായിച്ചോണ്ട് ഓടി വന്നേനെ. വരും, വന്നാ എനിക്ക് അടിയുടെ പൂരായിരിക്കും.